പ്രിയപ്പെട്ട മൽപ്പാൻ വൈദികരെ, നിങ്ങൾ എലിയായിരുന്നു. നിങ്ങളെ പൂച്ചയാക്കിയതും പട്ടിയാക്കിയതും പുലിയാക്കിയതും എല്ലാ സ്ഥാനമാനങ്ങൾ നൽകി നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ റെസ്പെക്ട്ഫുൾ ആക്കിയത് പരിശുദ്ധ സഭയാണ്. ആ സഭയെ നിങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ, ആ സഭയെ നിങ്ങൾ തകർക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അവസാനം എലിയായി തന്നെ അവസാനിക്കും. ഓർമ്മയിലിരിക്കട്ടെ. ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഒരു ക്രിസ്തീയ ഭവനത്തില് അപ്പൻ, അമ്മ, മക്കൾ, ചിലയിടങ്ങളില് ഗ്രാൻഡ് പേരൻസും ഉണ്ടായിരിക്കും. ആ ഭവനം ഇപ്പോൾ മുമ്പോട്ട് നടത്തുന്നത് അപ്പനും അമ്മയും കൂടെയാണ്. അവിടെ മക്കളുണ്ട്, ഗ്രാൻഡ് പേരൻസ് ഉണ്ട്. ഇവരെല്ലാവരും കുടുംബനാഥന്റെ പ്രവർത്തനങ്ങളോട് സഹകരിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ആ ഭവനം നന്മയിലേക്കും വിജയത്തിലേക്കും ഒക്കെ എത്തിച്ചേരുന്നത്. ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യമാണ് എന്നതുകൊണ്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പറയുന്ന കാര്യങ്ങളല്ല ഭവനത്തെ മുമ്പോട്ട് നയിക്കുന്നത്. കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട്, കൂടുതൽ കാലം ജീവിച്ചു എന്ന ഒറ്റ കാരണത്താല്, അല്ലെങ്കിൽ കൂടുതൽ ലോകം കണ്ട വ്യക്തികളെന്ന രീതിയിൽ ഗ്രാൻഡ് പേരൻസ് പറയുന്നതും പൂർണ്ണമായിട്ടും മുഖവിലക്കെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുവാനും സാധിക്കത്തില്ല. യൗവനം തൊട്ട് വാർദ്ധക്യം വരെയുള്ള കാലയളവിൽ അവന്റെ ബുദ്ധിയും സംവേദക്ഷമതകളും പരിസരങ്ങളോട് പ്രതികരിക്കുവാനുള്ള കഴിവുകളും പരിസരത്തിൽ നടക്കുന്ന വ്യതിയാനങ്ങൾ മനസ്സിലാക്കി തന്റെ കുടുംബത്തെ മുമ്പോട്ട് ചലിപ്പിക്കുവാനുള്ള അവന്റെ കഴിവുകളുമെല്ലാം ആ പ്രായത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ. എൺപത് വയസ്സിന് ശേഷം ക്രമേണ ക്രമേണ നമ്മുടെ ബുദ്ധിയും മറ്റു വൈഭവങ്ങളും കോഗ്നിറ്റീവ്സ് എബിലിറ്റീസും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. സംവേദനക്ഷമത കുറഞ്ഞു വരും. കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് നമുക്കില്ലാതായി വരും. ആ അവസരത്തില് നമ്മൾ നമ്മളെ കഴിയുന്ന രീതിയിൽ പ്രാർത്ഥനയിലും മറ്റുള്ള സമയം പോക്കിലുമൊക്കെ ഇടപെട്ട് മുമ്പോട്ട് പോവുകയാണ് ഉത്തമം. എല്ലാ കാര്യങ്ങളിലും കയറി തലയിട്ട് കുടുംബചക്രം തിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഭാരമാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഇത്രയും പറഞ്ഞത് നമ്മുടെ സഭയിൽ നിലനിൽക്കുന്ന തീരുമാനമെടുക്കുന്ന വ്യവസ്ഥകളും ആ തീരുമാനങ്ങൾ അംഗീകരിക്കുന്ന പത്രോസിന്റെ സിംഹാസനത്തിൽ നിന്നുള്ള കൈവപ്പും ഒക്കെയുണ്ട്. ലോകത്തിന്റെ അതിർത്തികൾ വരെയും ഇന്ന് നമ്മുടെ സഭയിൽ ആൾക്കാരുണ്ട്, നമുക്ക് രൂപതകളുണ്ട്. അവിടെ നിന്നെല്ലാമുള്ള പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള മെത്രാൻ സിനഡ് നമുക്കുണ്ട്. നമ്മുടെ സഭയുടെ നന്മയ്ക്കായിട്ട്, അതിനെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി തോമാസ് ലീഹായിൽ നിന്നും സ്വീകരിച്ച ആ ശ്ലൈഹിക പാരമ്പര്യത്തിലൂടുള്ള സുവിശേഷ പ്രഘോഷണം കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിളിച്ച് ദൈവ തിരുമനസിന് മുമ്പിൽ ആത്മഗതം ചെയ്യുന്ന ആ ശിഷ്യന്റെ പ്രേക്ഷിത ചൈതന്യം ലോകമെമ്പാടും പരത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന നമ്മുടെ മെത്രാൻ സിനഡുണ്ട്. നമുക്ക് സ്വയംഭരണ അവകാശവും ഇപ്പോൾ തന്നിരിക്കുന്നു. നമ്മുടെ സഭയിൽ ചില അപസ്വരങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ പലപ്പോഴായി പ്രത്യക്ഷപ്പെടാറുണ്ട്. സഭയുടെ ഉള്ളിൽ തന്നെ വിശിഷ്ടമായ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്ന വ്യക്തികളിൽ നിന്നാണ് ഈ അപസ്വരങ്ങൾ ഉണ്ടാകുന്നത്. എന്താണ് ഇതിന് കാരണം? സഭയുടെ ക്രമീകരണങ്ങളിലൂടെ വളർന്നു വന്ന ഡോക്ടറേറ്റും മൽപ്പാൻ പദവുമൊക്കെ സ്വീകരിച്ച വ്യക്തികൾ സിറോ മലബാർ സഭയിലെ ഇന്നത്തെ കലുഷിതമായ അന്തരീക്ഷത്തിൽ സഭാ നേതൃത്വത്തോട് ചേർന്ന് നിൽക്കാതെ, സിനഡിനോട് ചേർന്ന് നിൽക്കാതെ, പരിശുദ്ധാത്മാവിന്റെ അധികാരമുള്ള പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നിൽക്കാതെ അതിനെ ദുഷിക്കുവാനും അതിനെതിരെ പാര പണിയുവാനും എന്തിനാണ് ഈ സഭയിലെ തന്നെ വ്യക്തികൾ ശ്രമിക്കുന്നത്? അല്ലെ സഭയിലെ തന്നെ മൽപ്പാന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാവരുമല്ല, ചുരുക്കം ചിലർ. സ്വന്തം സഭയിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ ഇവർ ഇങ്ങനെ ചെയ്യുന്നത്? ഏതെങ്കിലും വ്യക്തിപരമായ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ വന്നപ്പോഴുണ്ടായ ബുദ്ധിമുട്ടാണോ ഇതിലൂടെ ഇവർ എക്സ്പ്രസ് ചെയ്യുന്നത്? തങ്ങളെ പാടെ അവഗണിച്ചു എന്നുള്ള ആത്മനിന്ദയാണോ ഇവരെ ഇക്കാര്യത്തിലേക്ക് തള്ളിവിടുന്നത്? പലപ്പോഴും സംശയം തോന്നാറുണ്ട് പലരുടെയും പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. ഒരു കാര്യം വ്യക്തമാണ്, യേശുക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയ്ക്കു വേണ്ടി ജീവിതം ഹോമിക്കുവാൻ തയ്യാറായി വന്ന ഈ വിശിഷ്ട വ്യക്തിത്വങ്ങൾ തങ്ങളുടെ ഏതോ മനസ്സിലിരുന്ന സ്വപ്നങ്ങൾ നടക്കാതെ വന്നപ്പോൾ, അല്ലെ തങ്ങൾക്ക് വേണ്ട പരിഗണന സഭയിൽ നിന്നും ലഭിച്ചില്ല എന്നുള്ള പൈശാചിക ധാരണയാൽ അവരുടെ മനസ്സിടിയുകയും സഭയ്ക്കെതിരെ കുതികാല് പൊക്കുവാൻ വേണ്ടി പൈശാചികമായ പ്രലോഭനങ്ങളിൽ അവർ വീഴുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ ഇന്ന് കണ്ടിട്ടുണ്ട്, ഒരു പ്രോക്സി പ്രവർത്തനമാണ് ഇന്ന് നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വെളിവില്ലാത്ത ചില അധമന്മാരായ വൈദികർ പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനങ്ങളെ നിരസിച്ചുകൊണ്ട് സ്വന്തം താൽപര്യത്താല് സഭയ്ക്കെതിരെ യുദ്ധം നടത്തുകയാണ്. അവര് സഭയുടെ ഉള്ളിലുള്ള പ്രായമായ പുരോഹിതരെയും ചില മൽപ്പാന്മാരെയും ചില റിട്ടയേർഡ് പ്രിൻസിപ്പൽമാരെയും വ്യക്തിപരമായി ചെന്ന് കാണുകയും അവരെ ഉപയോഗിച്ചുകൊണ്ട് സഭയ്ക്കെതിരെ ലെറ്റർ എഴുതിക്കുക, സഭയുടെ തീരുമാനങ്ങളെ ദുർബലമാക്കത്തക്ക രീതിയിൽ ആ ലെറ്റർ സമൂഹ മാധ്യമങ്ങളിലേക്ക് അവിടെ കോൺട്രവേഴ്സി ഉണ്ടാക്കുക. അങ്ങനെ സഭയുടെ നിലനിൽപ്പിനെയും സഭയുടെ ഏകീകൃത തീരുമാനങ്ങളെയും എല്ലാം അട്ടിമറിക്കാൻ ശ്രമിക്കുക. തികച്ചും പൈശാചികമായ ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. ക്രിസ്തു ശിഷ്യന്മാർക്ക് യോജിച്ച പ്രവൃത്തികളെയല്ല, മറിച്ച് ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ ആ സഭയെ പരിക്കേൽപ്പിക്കുവാനും അപമാനിക്കുവാനും അതിനെ നശിപ്പിക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് യൂദാസ് ചെയ്ത അതേ പ്രവൃത്തി. എന്താണ് ഇവരുടെ ലാഭം? ഈ സഭയിലെ അധികാരികൾ വിഷമിക്കുന്നത് കാണുമ്പോൾ തീരുമാനമെടുക്കാതെ മുമ്പോട്ട് പോകുവാൻ അറിയാതെ വഴി കുഴഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ അവരുടെ ദുഃഖം കാണുക എന്നുള്ളതാണ്. അതായത് തങ്ങൾ ജീവിതം സമർപ്പിച്ച ക്രിസ്തുവിന്റെ സഭ ദുഃഖിക്കുന്നത് കാണുവാനും അതിലെ ജനങ്ങൾ പരസ്പരം അടിവെക്കുന്നത് കാണുവാനും പരസ്പരം കലഹിച്ച് നാശമടയുന്നത് കാണുവാനും ഇവർ പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നു. പൗലോസ് ശ്ലീഹ തന്റെ സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെ ഒത്തിരി സഭകൾ സ്ഥാപിച്ചു. ഓരോ സഭ സ്ഥാപിക്കുമ്പോഴും അദ്ദേഹത്തിന് ഒത്തിരി പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു, ഒത്തിരി യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു, മറ്റുള്ളവരിൽ നിന്നും ഒത്തിരി ഒറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടതായിട്ട് വന്നു. എങ്കിലും എല്ലാ സഹനങ്ങളുടെ നടുവിലും എനിക്ക് ജീവിക്കുക ക്രിസ്തുവും മരിക്കുക ലാഭവുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ക്രിസ്തുവിന്റെ സഭയെ ചങ്കോട് ചേർത്തുകൊണ്ട് ആ സഭയുടെ നടത്തിപ്പിനായിട്ടുള്ള പുതിയ കാര്യങ്ങൾ, പ്രായോഗികമായ വിഷയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ അറിവ് പകർന്നുകൊടുത്ത് ആ സഭയെ കെട്ടിപ്പുണർന്നുകൊണ്ട് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമയോടെ ആ ഒരു ആധ്യാത്മിക ശക്തിയായിട്ട് മുമ്പോട്ട് പോകുവാനുള്ള വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും പൗലോസ്ലീഹ കൊടുത്തു. അവിടെ പൗലോസ്ലീഹയുടെ വ്യക്തിപരമായ നഷ്ടങ്ങളെക്കുറിച്ചല്ല പൗലോസ്ലീഹ വിവരിക്കുന്നത്, മറിച്ച് എനിക്ക് ജീവിക്കുക എന്നത് ക്രിസ്തുവാണ്, ക്രിസ്തുവിന്റെ സഭയാണ് എന്നുള്ള ആ വലിയ സത്യത്തിൽ പിടിച്ചുകൊണ്ട് ബാക്കി എല്ലാത്തിനെയും ഉച്ഛിഷ്ടം പോലെ കളയുകയാണ് ചെയ്തത്. എനിക്കിന്ന് സംശയം, ഇന്ന് സഭയ്ക്കെതിരെ ലെറ്റർ എഴുതുന്ന ഈ മൽപ്പാന്മാര്, ഈ ഡോക്ടറേറ്റ് പണ്ഡിതന്മാരൊക്കെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ സഭയും ക്രിസ്തുവും എന്നതിനേക്കാൾ ഉപരി അവരുടെ പേരിന്റെ കൂടെ ഒരു ബിഷപ്പെന്നോ അവരുടെ പേരിന്റെ കൂടെ ഏതെങ്കിലും സ്ഥാനമാനങ്ങളോ വരാതിരുന്നതിൽ പരിശുദ്ധാത്മാവിനോട് മറുതലിക്കുകയാണോ എന്ന് ഞാൻ സംശയിച്ചു തോന്നുന്നു. പ്രിയ വൈദികരെ, പ്രിയ മൽപ്പാന്മാരെ, നിങ്ങൾ എന്തായിരിക്കുന്നു അത് ദൈവത്തിന്റെ കൃപയാലാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ലോകത്തിൽ നിങ്ങൾക്കൊരു ബിഷപ്പ് സ്ഥാനമോ ഒരു മൽപ്പാൻ സ്ഥാനമോ അല്ലെ അതിലേതെങ്കിലുമുള്ള അംഗീകാരമോ നിങ്ങൾക്ക് ലഭിച്ചാൽ അതല്ല നമുക്ക് കാര്യം. മറിച്ച് ദൈവ തിരുമനസ്സിന് മുമ്പിൽ ഈശോ മിശിഹായ്ക്ക് വേണ്ടി ജീവിച്ചു മരിക്കുക എന്നുള്ള ഏറ്റവും സ്വർഗീയമായിട്ടുള്ള ഒരു ഗോളാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത്. ആ ഗോളിൽ നിന്ന് നിങ്ങൾ മാറി സഭയെ തെറി പറഞ്ഞ് സഭയുടെ അധികാരികളെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ വ്യക്തിപരമായിട്ടുള്ള വൈരാ വൈരാഗ്യങ്ങളുടെ പേരിൽ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് നിങ്ങൾ മേന്മ ഭാവിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇന്ന് പിശാചിന്റെ കൈകളിലാണ്. കാരണം അത്രമാത്രം നികൃഷ്ടമായ പ്രവൃത്തികളാണ് നിങ്ങൾ ഈ സഭാ സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില എക്സെൻട്രിക് പേഴ്സണാലിറ്റീസിനെ മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവന്ന് സഭയെ തെറിവിളിപ്പിക്കുന്ന ഒരു സംഭവവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ സഭയിൽ, കത്തോലിക്കാ സഭയിൽ നടമാടുമ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് കേരള പാഠാവലി പുസ്തകത്തിലെ പ്രൈമറി സ്കൂളിൽ പഠിച്ച ഒരു കഥയെക്കുറിച്ചാണ്. പുലിയായി മാറിയ എലി. എലി മഹർഷിയുടെ അടുത്ത് പറയുകയാണ്, എന്റെ ജീവിതം വളരെ കഷ്ടതകൾ നിറഞ്ഞതാണ്, എനിക്ക് പകല് പുറത്തിറങ്ങുവാൻ സാധിക്കുന്നില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ പൂച്ച വന്നെന്നെ പിടിക്കുന്നു. അപ്പോൾ മഹർഷി എലിയോട് ചോദിച്ചു, നിനക്ക് എന്താകാനാണ് ആഗ്രഹം? എനിക്ക് പൂച്ചയായാൽ മതി. മഹർഷി തന്റെ അത്ഭുത സിദ്ധി കൊണ്ട് എലിയെ പൂച്ചയാക്കി മാറ്റി. കുറച്ചു നാൾ കഴിഞ്ഞ് പൂച്ച വീണ്ടും മഹർഷിയെ കാണാൻ വന്നു. എന്റെ ജീവിതം ഇപ്പോഴും ദുഷ്കരം തന്നെ, വഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പട്ടികൾ വന്നെന്നെ ശല്യപ്പെടുത്തുന്നു, എനിക്ക് പട്ടിയാകണം. മഹർഷി തന്റെ അത്ഭുത സിദ്ധിയാൽ അവനെ പട്ടിയാക്കി. അധികം താമസിച്ചില്ല, അവൻ വീണ്ടും തിരിച്ചു വന്നു. ഈ പട്ടികളെക്കാളും ശക്തിയുള്ള പുലികൾ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു, എനിക്ക് പുലിയാകണം. മഹർഷി ഒന്നും ആലോചിച്ചില്ല, തന്റെ അത്ഭുത സിദ്ധിയാൽ അവനെ പുലിയാക്കി മാറ്റി. രണ്ടു നാൾ കഴിഞ്ഞ് പുലി തിരിച്ചു വരുമ്പോൾ മഹർഷിയെ കണ്ടപ്പോൾ പുലിക്ക് പുലിയുടേതായിട്ടുള്ള ഒരു മുരളിച്ച. മഹർഷിയെ ആക്രമിക്കുവാൻ അവൻ പാഞ്ഞ് അടുത്തു. മഹർഷി കൈകൾ ഉയർത്തി തന്റെ അത്ഭുത ശക്തിയാൽ പുലിയെ എലിയാക്കി മാറ്റി. പ്രിയപ്പെട്ട മൽപ്പാൻ വൈദികരെ, നിങ്ങൾ എലിയായിരുന്നു. നിങ്ങളെ പൂച്ചയാക്കിയതും പട്ടിയാക്കിയതും പുലിയാക്കിയതും എല്ലാ സ്ഥാനമാനങ്ങൾ നൽകി നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ റെസ്പെക്ട്ഫുൾ ആക്കിയത് പരിശുദ്ധ സഭയാണ്. ആ സഭയെ നിങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ, ആ സഭയെ നിങ്ങൾ തകർക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അവസാനം എലിയായി തന്നെ അവസാനിക്കും. ഓർമ്മയിലിരിക്കട്ടെ, നിങ്ങളുടെ നിത്യജീവന് വേണ്ടിയുള്ള നിങ്ങളുടെ സമർപ്പണത്തെ ഒരു നേരത്തെ രുചിയുള്ള ഭക്ഷണത്തിന് വേണ്ടി തന്റെ കടിഞ്ഞൂൽ അവകാശം നഷ്ടപ്പെടുത്തിയ ഏസാവിനെ പോലെ നിങ്ങളാകരുത്. സഭയെ നശിപ്പിച്ച ക്രിസ്തുവിന്റെ ശരീരത്തെ കുരിശിന്മേൽ തറച്ച യൂദാസിനെ പോലെയും നിങ്ങളാകരുത്. മറിച്ച് പൗലോസ് ശ്ലീഹായെ പോലെ ശിഷ്യന്മാരോടൊപ്പം സിനഡിനോടൊപ്പം ദൈവം അനുവദിച്ചു കൊടുത്ത അധികാരങ്ങളെ നമ്മുടെ സഭയിലുമുള്ളൂ. അവർക്ക് തെറ്റുപറ്റാം, കുറവുകളുണ്ടായിരിക്കാം. പക്ഷേ ആ കുറവുകൾ നികത്തേണ്ടത് നിങ്ങളുടെ ലെറ്ററുകൾ സമൂഹ മധ്യത്തിൽ വിട്ട് ആ സഭയിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടല്ല, മറിച്ച് ആ കുറവുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പരിശുദ്ധ സീറോ മലബാർ സഭയെ അതിന്റെ ഫുൾനെസ്സിലേക്ക് വളർത്തുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നവരായിരിക്കും. Thank you.